ഹലോ ഓൾ, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്റലിജൻസ് ബ്യൂറോ സെക്യൂരിറ്റി അസിസ്റ്റന്റിന്റെ അപ്ലൈ ഡേറ്റ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്കുള്ളത് പഠിക്കാനുള്ള ടൈമാണ്. അപ്പൊ ഈ ഒരു ചുരുങ്ങിയ ടൈമിൽ നമുക്ക് കവർ ചെയ്യേണ്ട സിലബസ് എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഏറ്റവും പുതിയതായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, കേന്ദ്ര സർക്കാർ തുടങ്ങിയ R R B തുടങ്ങിയ മേഖലയിൽ വരുന്ന ഏറ്റവും പുതുതായിട്ടുള്ള നോട്ടിഫിക്കേഷൻസും എക്സാംസും ഒക്കെ ഞങ്ങൾ ഈ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്റലിജൻസ് ബ്യൂറോ സെക്യൂരിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്കറിയാം മെയിനായിട്ടും എക്സാം പാറ്റേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, നമുക്ക് മൂന്ന് ലെവലിലായിരിക്കും എക്സാം വരുന്നത്. ടയർ വണ്ണിനകത്ത് നമുക്ക് വരുന്നത് എന്താണ്? അതിനകത്ത് നമുക്ക് വരുന്നത് നൂറ് മാർക്കിന്റെ എം സി ക്യു ആണ്. ജസ്റ്റ് പാസ് മാർക്ക് മതി. നമുക്കൊരു കട്ട് ഓഫ് ഉണ്ട്, അത് കട്ട് ഓഫ് കടന്നാൽ മതിയാകും. Then അത് നൂറ് മാർക്കിലാണ് വരുന്നത്. സെക്കൻഡ് വരുന്നത് ഡിസ്ക്രിപ്റ്റീവ് ലെവൽ ടയർ ടു ആണ്. ഡിസ്ക്രിപ്റ്റീവ് ലെവൽ എന്ന് പറയുമ്പം നമുക്കൊരു പാസേജ് തരും, അത് നമ്മൾ എന്ത് ചെയ്യണം, ഇംഗ്ലീഷ് ആൻഡ് മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുക. ആൻഡ് തേർഡ് വൺ ആണ് എന്ത് വരുന്നത്, പേഴ്സണാലിറ്റി സ്കില്ല് വരുന്നത്. ഡെവലപ്മെന്റ് സ്കില്ലിൻ്റെ അകത്ത് പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണ് നമ്മുടെ വരുന്നത്. അപ്പൊ ഇതിലത്തെ ഫസ്റ്റ് ഏരിയയിൽ നമുക്കറിയാം നൂറ് മാർക്കിന്റെ ചോദ്യം ഒരു മണിക്കൂർ എക്സാം ആണ്. ഒരു മണിക്കൂറാണ് എക്സാം വരുന്നത്. അപ്പൊ മനസ്സിലാക്കേണ്ടത് നമുക്ക് അറുപത് മിനിറ്റേ ഉള്ളൂ, നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലെ. അപ്പൊ സ്പീഡ് എന്ന് പറയുന്നത് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. The speed is very very important. So നമ്മൾ മാക്സിമം സ്പീഡിൽ എം സി ക്യൂസ് പ്രാക്ടീസ് ചെയ്യണം, പി വൈ ക്യൂസ് പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് മെയിൻ ആയിട്ട് വരേണ്ടത് സ്പീഡ് ആൻഡ് അക്യൂറസി ആണ് ഇവിടെ വരേണ്ടത്. ഓക്കെ, ഫസ്റ്റ് നമുക്കിവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. ജനറൽ അവയർനെസ്സിന് ട്വന്റി മാർക്കാണ് വരുന്നത്. ഓക്കെ, ജനറൽ അവയർനെസ്സിന് ട്വന്റി മാർക്ക്. ഇനി ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന് ട്വന്റി മാർക്ക്. റീസണിങ്ങിനും നമുക്ക് എത്ര വരുന്നത്, ട്വന്റി മാർക്ക്. ഇംഗ്ലീഷ് ലാംഗ്വേജിന് ട്വന്റി മാർക്ക്. ജനറൽ സയൻസിന് എത്രയാണ്, ട്വന്റി മാർക്ക്. ഇങ്ങനെയാണ് നമുക്ക് മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻസ് വരുന്നത്. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞു, ഇത് സെക്കൻഡ് ആണ്. സെക്കൻഡ് ഡിസ്ക്രിപ്റ്റീവ്, അതായത് സെക്കൻഡ് ലെവലിൽ നമുക്ക് ലോക്കൽ ലാംഗ്വേജിൽ ട്രാൻസ്ലേഷൻ ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഡിസ്ക്രിപ്റ്റീവ് ആണ്, അൻപത് മാർക്കാണ്. ജസ്റ്റ് നിങ്ങൾ പാസ് മാർക്ക്, അതായത് അൻപതിൽ ഒരു ഇരുപത് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പാസ്സാകും. അതാണ് നമുക്ക് സെക്കൻഡ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്റർവ്യൂ ആണ്, മെറിറ്റ് ബേസ്ഡ് ആണ്. നമുക്ക് അൻപത് മാർക്കിന്റെ ഇന്റർവ്യൂ പേഴ്സണാലിറ്റി ടെസ്റ്റ് ആയിരിക്കും മെയിനായിട്ടും തേർഡിൽ വരുന്നത്. അപ്പൊ നമ്മൾ മെയിനായിട്ട് ഇതിന്റെ സിലബസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോജിക്കൽ റീസണിങ്, analytic reasoning, non verbal reasoning. അപ്പൊ ഇത്രയും ഏരിയാസ് ആയിരിക്കും നമുക്ക് എന്ത് വരുന്നത്, ക്വസ്റ്റ്യൻസ് വരുന്ന സിലബസ് ഈ ഒരു ഏരിയയിൽ. Then next നമ്മൾ നോക്കിയാൽ അരിത്തമാറ്റിക് ഏരിയാസിന് നമുക്ക് numbers, simplification, percentage, profit, distance, trains, calendar, commercial maths തുടങ്ങിയ ഏരിയാസ് ആയിരിക്കും നമുക്കിവിടെ എന്ത് ചെയ്യുന്നത് വരുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇതുവരെയായിട്ടും നിങ്ങൾ എക്സാം സിലബസ് ഉണ്ട് ഞാൻ പറയാം. അപ്പൊ നിങ്ങൾ ഇതുവരെയായിട്ടും പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇനി വളരെ ചുരുങ്ങിയ ദിവസം നമ്മുടെ മുന്നിലുള്ളൂ. നമുക്കൊരു ക്രാഷ് ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് നമ്മൾ സെപ്റ്റംബർ ഒരു ട്വന്റി സെവൻത്ത് മുതൽ ഒക്ടോബർ ഫസ്റ്റോട് കൂടിയിട്ട് നമ്മൾ എന്ത് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഈ ഒരു എക്സാം വരുമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ട് ഇതിന്റെ ഒരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു നമുക്കറിയാം മാക്സിമം നമുക്ക് പോയി കഴിഞ്ഞാൽ ഫിഫ്റ്റി ഡേയ്സിന് മുകളിൽ കിട്ടില്ല. ഒരു ഫിഫ്റ്റി ഡേയ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇനി അങ്ങോട്ട് ഓരോ ദിവസം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഓരോ ഡേ അതിൽ നിന്ന് കുറഞ്ഞ് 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 വരികയായിരിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ day one, day two, day three എന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ സിലബസും നമുക്ക് ഡെയിലി വെച്ച് രണ്ട് ക്ലാസ് വെച്ച് തരുന്നുള്ളൂ. അതിന്റെ കൂട്ടത്തിൽ അഡീഷണൽ ആയിട്ട് നമ്മൾ ലൈവ് ക്ലാസ്സസ് ഓരോന്നിന്റെ മാക്സിമം എം സി ക്യൂസും മാക്സിമം പി വൈ ക്യൂസും നിങ്ങൾക്ക് നമ്മൾ നൽകുന്നുണ്ട്. നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തരാൻ പറ്റുന്ന മാക്സിമം സപ്പോർട്ടും ക്ലാസ്സസും അതുപോലെ മോക്ക് ടെസ്റ്റുകളാണ്. നിങ്ങളത് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. Then നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിപ്പീറ്റ് ആയിട്ട് അത് പ്രാക്ടീസ് ചെയ്യുക. Then നമുക്ക് വരുന്നത് ലൈവ് ക്ലാസ്സസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹോട്ട് ടോപ്പിക്സ് വെച്ചിട്ട് നിങ്ങളെ കൊണ്ട് മാക്സിമം വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. നമുക്ക് എക്സാം ഫസ്റ്റ് നമുക്ക് ഡെയിലി ഈച്ച് വൺ ലൈവ് വെച്ചിട്ടാണ്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ എന്തായിരിക്കും, maximum two live class, exam അടുക്കുന്നു എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള സെഷൻസ് എന്ന് പറഞ്ഞാൽ മാക്സിമം സെഷൻസ് ഞങ്ങൾ നിങ്ങളെ കൊണ്ട് പ്രൊവൈഡ് ചെയ്യിക്കുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് അവർ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മെന്റേഴ്സ് പറയും. അതല്ല എങ്കിൽ ജസ്റ്റ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് E Z B academy ഇപ്പം തന്നെ ക്ലാസ് കഴിയുമ്പോൾ ഡൗൺലോഡ് ചെയ്ത് I B security സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ കോഴ്സ് അവിടെ ലൈവാണ്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്തതിന് ശേഷം ഈ നമ്പറിലേക്ക് നിങ്ങളൊന്ന് മെസ്സേജ് ഇടുക, എങ്കിലാണ് നിങ്ങൾ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്തിടുന്നതും നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങളെ പെയ്ഡ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാനായിട്ടും പറ്റുകയുള്ളൂ. ഓക്കെ, ഇനി ഇംഗ്ലീഷ് വൊക്കാബുലറി പാർട്ടും ഉണ്ട്, ഗ്രാമർ പാർട്ടും ഉണ്ട്, സെന്റൻസ് സ്ട്രക്ചറും കോംപ്രിഹെൻഷൻ, എറർ സ്പോട്ടിംഗ് തുടങ്ങിയ ഏരിയാസ് ആണ് നമുക്കിവിടെ മെയിനായിട്ടും വരുന്നത്. പിന്നെ കറണ്ട് അഫേഴ്സ്, ജനറൽ അവയർനെസ്സിനകത്ത് current affairs, schemes, important days, awards, science and tech, books, static G Ks നമുക്ക് വരുന്നുണ്ട്. ഇനി ജനറൽ സ്റ്റഡീസിനകത്ത് നമുക്ക് എന്തൊക്കെ വരുന്നുണ്ട്? General science, polity, economy, geography, history, science, അതുപോലെ environmental studies, social and basic governance. ഇത്രയാണ് നമുക്ക് മെയിനായിട്ടും വരുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മളുടെ ഇമ്പോർട്ടൻറ്റ് സിലബസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് സിലബസ് എല്ലാം കവർ ചെയ്തിട്ട് പോകാന്നുള്ളൊരു അഷ്വറൻസ് പ്രോമിസ് ഞാൻ നിങ്ങൾക്ക് തരുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് നമ്മളുടെ ക്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നിരാശരാവത്തില്ല. നിങ്ങൾ ഇപ്പോഴുള്ള ലെവലിനേക്കാളും ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ല ഇമ്പ്രൂവ്മെന്റോട് കൂടിയിട്ട് എക്സാം എഴുതാൻ പറ്റും. ഈവൻ നിങ്ങൾ കുറച്ചുകൂടെ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ നമ്മൾ തരുന്ന മാക്സിമം എം സി ക്യൂസ് നിങ്ങൾക്ക് കുറച്ചുകൂടെ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. സോ നമ്മുടെ മുന്നിൽ ദിവസങ്ങളില്ല. ഇപ്പം നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ definitely you can apply for the post. നിങ്ങൾ എന്തായാലും പഠിക്കുകയാണ്, പഠിച്ചിട്ട് പോയി എക്സാം എഴുതുക. അപ്പോൾ ഓൾ the very best. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Then നമ്മളുടെ ഗൂഗിൾ ഫോം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൂഗിൾ ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye and thank you.